Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെണ്ടക്ക കറിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണിത്. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ ഒരു പത്തോളം ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയുടെ വലിപ്പം കൂടുതലാണെങ്കിൽ ഒരു ഏഴെണ്ണമൊക്കെ മതി. അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ അരിഞ്ഞെടുത്തിട്ടൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് നടു ഒന്ന് കട്ട് ചെയ്തെടുത്താൽ, കാരണം ചെറിയുള്ളി കുറച്ച് വലിയ ഉള്ളിയായ കാരണം. പിന്നെ അതുപോലെ ഒരു ഏഴ് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളിയും. വലിയ തക്കാളിയാണെങ്കിൽ ഒരു പകുതി മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വെണ്ടയ്ക്ക വലിയ കഷ്ണങ്ങളായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് തക്കാളി ഒന്നങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ ഇതാ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവയാണ്. ഉലുവ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഉലുവയും കൂടി നന്നായിട്ട് തന്നെ ഒന്നങ്ങ് പൊട്ടി വരട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഉലുവയും കൂടി പൊട്ടി വന്നതിൻ്റെ ശേഷം ഞാനുണ്ടല്ലോ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്കയില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ഈ വെണ്ടക്ക നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റോളൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നമ്മളിത് കറി വെക്കുമ്പോൾ ആ ഒരു വഴുവഴുപ്പ് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ അത്യാവശ്യം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇതിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക മാത്രം ഞാനൊന്ന് കോരി മാറ്റുന്നുണ്ട്. എന്നിട്ടുണ്ടല്ലോ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മളുടെ ചെറിയ ഉള്ളിയില്ലേ, അതും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ചെറിയ ഉള്ളി നേരത്തെ പറഞ്ഞായിരുന്നു, ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടൊന്നുമില്ല, വലിയ ഉള്ളിയായ കാരണം ഒന്നങ്ങ് നടു കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത്രേ അരിയേണ്ട ആവശ്യമുള്ളൂ. ഇനി അത്യാവശ്യം ചെറിയ ഉള്ളിയാണെങ്കിൽ നിങ്ങൾ അരിയേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളി ഞാൻ അരിഞ്ഞെടുത്തിട്ടൊന്നുമില്ല, ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വളരെ എളുപ്പമാണ് ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതാ ഇത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് ഒരു ചെറിയ കളറൊന്ന് മാറി വരണം. ദാ ഇതുപോലെ ഒന്നങ്ങ് വാടി വരണം. അതുവരെ നമ്മളിത് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വാടി വന്ന സമയത്ത് ഉണ്ടല്ലോ ഞാനിതിലേക്ക് അരിഞ്ഞെടുത്തിട്ടുള്ള തക്കാളിയും അതുപോലെ തന്നെ നമ്മളുടെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കണം. ബാക്കി ഉള്ളിയുടെ ആ ഒരു കളറ് ഇതിൽ കിടന്നിട്ട് തന്നെ ഒന്നങ്ങ് വാടി വരണം. അതുപോലെ തന്നെ തക്കാളിയും ചെറുതായിട്ടൊക്കെ ഒന്നങ്ങ് വെന്ത് വരണം കേട്ടോ. അത്രയും നേരം നമുക്കിതൊന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് മുളക് പൊടിയുടെ അളവ് ഞാൻ കുറച്ചെടുത്തത്. ഇനിയിപ്പോൾ ആ റോസ് സ്മെല്ല് മാറുന്ന വരെ ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ, ചെറിയ സ്പൂണാണ്, ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതില്ലെങ്കിൽ മീറ്റ് മസാല ചേർത്ത് കൊടുത്താലും മതി. എന്തായാലും ചേർത്ത് കൊടുക്കണം, നല്ല ടേസ്റ്റാണ്. കറിയുടെ ഒരു ടേസ്റ്റ് കൂട്ടുന്നത് തന്നെ ഈ ഒരു പൊടിയാണ് കേട്ടോ.
അപ്പോൾ അതും കൂടി ചേർത്ത് നമുക്കൊന്നും കൂടി ഒരു ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഞാനിതാ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങ് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കൈകൊണ്ട് ഞെരടിയെടുത്തതിന് ശേഷം നമുക്കുണ്ടല്ലോ ഈ കറിയിലേക്ക് അതങ്ങ് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം ഞാനിതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഈ കറി ഒന്നങ്ങ് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം ദാ നമ്മളുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചാറൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വെണ്ടയ്ക്ക, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇനി വെണ്ടയ്ക്ക ആ കറിയും കൂടെ വെണ്ടയ്ക്കയിൽ ആ പുളിയൊക്കെ ഒന്ന് പിടിച്ച് വരുന്നവരെ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്കും ഇതാ ഒരു മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളകും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്ത് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇതാ കണ്ടോ, നന്നായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ നമ്മളുടെ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ അരപ്പും അതുപോലെ തന്നെ ഒരു ഒരു അര കപ്പ് വെള്ളം മിക്സിയിൽ ഒഴിച്ചിട്ട് വീണ്ടും അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് ഉള്ളിയൊന്നും അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ നന്നായിട്ട് ഉപ്പ് ചേർത്ത് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കറി ഒന്ന് താളിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ കടുക് വെട്ടിച്ചെടുത്തിട്ടുണ്ട്, എന്നാലും ഈ കറി ഉള്ളി താളിച്ചെടുത്താൽ കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ അതാ അതിനായിട്ട് ഞാനൊരു അഞ്ചാറ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഉള്ളി ഒന്ന് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന വരെ വേണം ഇളക്കി കൊടുക്കാനായിട്ടിട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്നങ്ങ് ഇതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ അതുപോലെ ദോശയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്തവരും കൂടെ ഈ ഒരു കറി അത്രയധികം ഇഷ്ടത്തോടു കൂടി കഴിക്കും. അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കാനും അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Take care. Thank you for watching.